ആവുക, എല്ലാവരും കർഷക സംഘത്തിൽ അംഗമാവുക എന്ന മുദ്രാവാക്യവുമായി കേരള കർഷക സംഘം മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി erumapetty ഈസ്റ്റ് മേഖലാ കൺവെൻഷൻ കുണ്ടന്നൂർ ചുങ്കത്ത് സംഘടിപ്പിച്ചു.
കുണ്ടന്നൂർ ചുങ്കം അറേബ്യൻ ആർക്കേഡിൽ കർഷക സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് പി.എ. ബാബു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വിഷരഹിതമായ പച്ചക്കറി നമ്മുടെ നാട്ടിൽ ലഭിക്കും. എല്ലാവരും കൃഷിക്കാരെന്ന നിലയിലേക്ക് മാറ്റിയെടുക്കാനും ആ കൃഷിക്കാരെയാകെ നമ്മുടെ വർഗ പ്രസ്ഥാനത്തിലേക്ക്, കർഷക സംഘത്തിലേക്ക് അംഗങ്ങളാക്കാനും സാധിക്കും. ഇതാണ് നമ്മൾ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അപ്പൊ ഈ ലക്ഷ്യം നിറവേറ്റുക എന്നതാണ് നമ്മുടെ മുന്നിലുള്ള ചുമതല. നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ നമ്മുടെ രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന ബിജെപി ഗവൺമെന്റ് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണ് നമ്മുടെ കാർഷിക മേഖലയെ തീരെഴുതി കൊടുത്തത്. അതിനെതിരായിട്ടുള്ള വലിയ സമരമാണ് രണ്ടാം ബിജെപി ഗവൺമെന്റിന്റെ കാലത്ത്, ഇതിന് കഴിഞ്ഞ തവണ 385 ദിവസം നീണ്ടു നിന്ന വലിയ സമരം നടന്നു.
കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം എം.എസ്. സിദ്ധൻ സംസാരിച്ചു. മേഖലാ പ്രസിഡന്റ് ടി.ബി. ബിനീഷ് അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി കെ സതീഷ് കുമാർ, മേഖലാ ട്രഷറർ സുരേഷ് ഇറക്കത്ത് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Kundannoor.